വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 14-ാം അധ്യായം 6 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങൾ. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലേക്ക് വരുന്നില്ല. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, നിങ്ങൾ അവനെ കാണുകയും ചെയ്തിരിക്കുന്നു. പീലിപ്പോസ് പറഞ്ഞു, കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരുക, ഞങ്ങൾക്ക് അത് മതി. യേശു പറഞ്ഞു, ഇക്കാലമത്രയും ഞാൻ നിങ്ങളോട് കൂടെയായിരുന്നിട്ടും പീലിപ്പോസെ, നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരുക എന്നു നീ പറയുന്നതെങ്ങനെ? ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധയാ പറയുന്നതല്ല. പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് തന്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് ഞാൻ പറയുന്നത് വിശ്വസിക്കുവിൻ, അല്ലെങ്കിൽ പ്രവൃത്തികൾ മൂലം വിശ്വസിക്കുവിൻ. ഓർമ്മിക്കുക, ഈശ്വരനിലേക്ക് എത്താനുള്ള വ്യത്യസ്തതയാർന്ന വഴികളാണ് മതങ്ങളെല്ലാം. ചിലത് നേരെയുള്ള മാർഗങ്ങൾ സ്വീകരിക്കുമ്പോൾ മറ്റുള്ളവ അല്പം വളഞ്ഞ പാത കൈക്കൊള്ളുന്നുവെന്നേയുള്ളൂ. എങ്കിലും എല്ലാ മതങ്ങളുടെയും ലക്ഷ്യം ദൈവിക സന്നിധിയാണ്. എന്നാൽ എല്ലാ പാതകളിലും തടസ്സങ്ങളുണ്ട്. ക്രിസ്തുമതത്തിലും ആ തടസ്സമുണ്ട്. മനമാകുന്ന വഴിയരികിലേക്കിറങ്ങി വന്ന് പ്രതിസന്ധികൾ നീക്കിയ ഒരേയൊരു ദൈവം ക്രിസ്തു മാത്രമാണ്. ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടോ ക്രിസ്തു ദൈവപുത്രനാണ്, അവൻ മരിച്ച് ഉയർത്ത് സ്വർഗത്തിൽ പിതാവിന്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നുവെന്ന് അറിഞ്ഞതുകൊണ്ടോ ഒരുവൻ യഥാർത്ഥ ക്രിസ്ത്യാനിയാകുന്നില്ല. ക്രിസ്തു ആരെന്ന് തിരിച്ചറിഞ്ഞ ശേഷം അവനിൽ വിശ്വസിച്ച് അവനെ ഹൃദയത്തിലും പ്രവൃത്തിയിലും സ്വീകരിക്കുന്നവനാണ് യഥാർത്ഥ ക്രിസ്ത്യാനി. യേശുവിനെ ഹൃദയത്തിലും പ്രവൃത്തിയിലും സ്വീകരിച്ചവന് പാപം ചെയ്യാനാവില്ല. മനുഷ്യമക്കൾക്ക് നഷ്ടമായ ഭൂമിയുടെ അധികാരം തിന്മയുടെ ശക്തിയിൽ നിന്നും സ്വന്തമാക്കി മനുഷ്യന് തിരികെ നൽകാനാണ് ദൈവം മനുഷ്യനായത്. അതിനാൽ ദൈവപുത്രൻ ഇപ്രകാരം പറയുന്നു, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ക്രിസ്തുവിനെ പൂർണ്ണമായും സ്വീകരിക്കുന്നവനായിരിക്കും പറുദീസായിലെ പുതിയ ആദവും ഹവ്വയും. സത്യം നിങ്ങൾ അറിയുകയും അത് നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും.
ഈ ലോകജീവിതം വഴി നേടിയെടുക്കേണ്ടത് പറുദീസ അനുഭവമായിരിക്കണം. അതിനുവേണ്ടി അധ്വാനിക്കുകയും മറ്റുള്ളവർക്ക് ഈ പറുദീസ അനുഭവം ഉണ്ടാകുന്നതിനു വേണ്ടി ക്രിസ്തുവിന്റെ മാർഗം വെളിച്ചമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കൂടാരവാസി നിത്യൻ നിൻ വാഴ്കയിൽ നീയേ കലങ്ങുകെന്ത്? കടന്നിടും കാലം മറഞ്ഞിടും ക്ലേശം നീയേ പതറുകെന്ത്? കൂടാരവാസി നിത്യൻ നിൻ വാഴ്കയിൽ നീയേ കലങ്ങുകെന്ത്? കടന്നിടും കാലം മറഞ്ഞിടും ക്ലേശം നീയേ പതറുകെന്ത്? നീ മേലുള്ള രാജ്യത്തെ തേട്, നിത്യനാം യേശുവെ നേട്. നീ മേലുള്ള രാജ്യത്തെ തേട്, നിൻ നിത്യനാം യേശുവിൻ നാട്. സമ്പൽ സുഖമോടും പേർ പെരുമയോടും സുഖിച്ചു നീ പാർക്കയായോ? സമ്പൽ സുഖമോടും പേർ പെരുമയോടും സുഖിച്ചു നീ പാർക്കയായോ? സന്ദേഹമില്ല മരണം ഒരു നാൾ നിന്നെയും സന്ധിക്കുമേ. സന്ദേഹമില്ല മരണം ഒരു നാൾ നിന്നെയും സന്ധിക്കുമേ. നീ മേലുള്ള രാജ്യത്തെ തേട്, നിത്യനാം യേശുവെ നേട്. നീ മേലുള്ള രാജ്യത്തെ തേട്, നിത്യനാം യേശുവിൻ നാട്. നിൻ ജീവിതമോ ക്ഷണനേരം മാത്രം നിഴൽ പോലെ മറഞ്ഞിടുമേ. നിൻ ജീവിതമോ ക്ഷണനേരം മാത്രം നിഴൽ പോലെ മറഞ്ഞിടുമേ.
നിലനിൽക്കും നഗരം നമുക്കില്ലിവിടെ, യേശു താൻ നിത്യവീടേ. നിലനിൽക്കും നഗരം നമുക്കില്ലിവിടെ, യേശു താൻ നിത്യവീടേ. നീ മേലുള്ള രാജ്യത്തെ തേട്, നിത്യനാം യേശുവെ നേട്. നീ മേലുള്ള രാജ്യത്തെ തേട്, നിത്യനാം യേശുവിൻ നാട്. നീ മേലുള്ള രാജ്യത്തെ തേട്, നിത്യനാം യേശുവെ നേട്. നീ മേലുള്ള രാജ്യത്തെ തേട്, നിത്യനാം യേശുവിൻ നാട്. നിത്യനാം യേശുവിൻ നാട്.